നമസ്കാരം. എത്രയൊക്കെ ആഞ്ഞടിക്കാൻ ശ്രമിച്ചാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ തോറ്റുപോകും. മോദിയുടെ കണ്ണുകളിൽ പലതരം കേസുകൾ, കേന്ദ്ര ഏജൻസികൾ എല്ലാം മിന്നിമറയുന്നത് പിണറായി വിജയൻ കാണും. മോദിയൊന്ന് പുരികമുയർത്തുക കൂടി ചെയ്താൽ ആ നിമിഷം സ്തബ്ധനാകും. പിന്നെ ചുറ്റുമുള്ളതൊന്നും മുഖ്യനെ കാണാനും കേൾക്കാനുമാകില്ല. വല്ലാത്തൊരു ഇതാണ് അത്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് മുഖ്യനും ബാക്കി മന്ത്രിപരിവാരങ്ങളും കൂടി അങ്ങ് ഡൽഹിക്ക് പുറപ്പെടാൻ തുടങ്ങിയതാണ്. ജനകീയ പ്രതിരോധം എന്ന പേരും പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെ സ്തംഭിപ്പിക്കാൻ. അവസാനം അതിപ്പോൾ പൊതുസമ്മേളനമായി പരിണമിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കേന്ദ്രത്തെ തന്നെ ഇല്ലാതെയാക്കി കളയുന്ന സമരമുറയായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്ലാൻ ചെയ്തത്. പ്രതിപക്ഷത്തെ ഇതിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ തങ്ങളില്ലെന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞുമാറി. ഇതിനുശേഷം കേരളത്തിലെ ചില കാര്യങ്ങളിൽ മാറ്റം വന്നു. മുഖ്യമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കേരളത്തിൽ വെച്ച് കണ്ടു. ഇതോടെ കേന്ദ്ര വിരുദ്ധ സമരത്തിന്റെ സ്വഭാവം മാറ്റി. ഫെബ്രുവരി 8-ന് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്നത് ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുക എന്ന വിഷയത്തിലുള്ള പൊതുസമ്മേളനം മാത്രമാണെന്നാണ് ഇപ്പോൾ അറിയുന്നത്. കേന്ദ്രവുമായി കേരളം ഏറ്റുമുട്ടുന്നു എന്ന പ്രതീതി ഒഴിവാക്കാനാണ് ഭരണഘടനാ സംരക്ഷണ സമ്മേളനം മാത്രം മതിയെന്ന് തീരുമാനിച്ചതെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ബജറ്റിലടക്കം കേന്ദ്രവിഹിതം നേടിയെടുക്കേണ്ടതുണ്ട്. ഇതിനിടെയാണ് കേരളത്തിൽ വെച്ച് പിണറായി വിജയൻ നരേന്ദ്രമോദിയെ കണ്ടത്. ഇതെല്ലാം മനംമാറ്റത്തിന് കാരണമായെന്നാണ് റിപ്പോർട്ട്. മനംമാറ്റം എന്ന് പറഞ്ഞാൽ ഒരുതരം മുട്ട് കൂട്ടിയിടിക്കൽ തന്നെ. എന്നാൽ കേരളത്തിന്റെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ പിന്തുണ ലഭിക്കില്ലെന്ന വിലയിരുത്തലിലാണ് പരിപാടിയുടെ സ്വഭാവം മാറ്റിയതെന്നാണ് CPM വൃത്തങ്ങൾ പറയുന്നത്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും പ്രതിഷേധ സമരം നടത്തുമെന്നാണ് കഴിഞ്ഞ 17-ന് LDF convener EP Jayarajan പ്രഖ്യാപിച്ചത്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കും പ്രതികാര നടപടികൾക്കുമെതിരെ നടത്തുന്ന ജനകീയ പ്രതിരോധത്തിൽ പങ്കെടുക്കാൻ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ ക്ഷണിച്ചതായി വ്യവസായ മന്ത്രി P രാജീവിന്റെ ഓഫീസും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സ്റ്റാലിന് പുറമെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുഖ്യമന്ത്രിമാരായ നിതീഷ് കുമാർ, നവീൻ പട്നായിക്, അരവിന്ദ് കെജ്രിവാൾ, ഭഗവന്ത് മൻ, NCP അധ്യക്ഷൻ ശരത് പവാർ, ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിമാരായ ഫറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള, മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ തുടങ്ങിയവർക്കാണ് മുഖ്യമന്ത്രിയുടെ ക്ഷണമുള്ളത്. എന്നാൽ പ്രതിപക്ഷത്തെ വിവിധ നേതാക്കൾക്ക് മുഖ്യമന്ത്രി അയച്ച കത്തിലാണ് ഭരണഘടനാ സംരക്ഷണത്തിനുള്ള പൊതുസമ്മേളനമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നത്. ഭരണഘടനയിൽ പറയുന്ന ധനപരമായ സ്വാതന്ത്ര്യം എന്നൊരു പരാമർശം കത്തിന്റെ അവസാന ഭാഗത്തുണ്ട്. മുഖ്യമന്ത്രിയുടെ കത്തിൽ നിന്ന് ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനത്തെ ഗുരുതരമായി അപകടപ്പെടുത്തുന്ന ഭരണപരവും നയപരവുമായ പല പിന്തിരിപ്പൻ നടപടികളും കഴിഞ്ഞ ഒരു ദശകമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇവയിൽ പലതും ഭരണഘടനയിൽ അതിന്റെ ശില്പികൾ സസൂക്ഷ്മം ഇഴചേർത്ത കേന്ദ്ര സംസ്ഥാന അധികാര സന്തുലനം തകർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയുടെ ഫെഡറൽ ഘടനയിലേക്ക് കേന്ദ്രത്തെയും സംസ്ഥാനങ്ങളെയും കഴിഞ്ഞ 8 ദശകമായി വിജയകരമായി ഏകോപിപ്പിച്ച ഭരണഘടനാ സംവിധാനം ശക്തമായ വെല്ലുവിളി നേരിടുന്നു. ഈ വിഷയങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത ഇന്ത്യൻ ജനാധിപത്യം വഴിത്തിരിവിൽ ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കൽ എന്ന വിഷയത്തിൽ കേരളം ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പൊതുസമ്മേളനം സംഘടിപ്പിക്കുകയാണ്. ഈ കടുത്ത ആശങ്കകൾ ദേശീയ തലത്തിൽ അടിവരയിട്ട് വ്യക്തമാക്കുകയും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ പാലിക്കേണ്ടതിന്റെ ആവശ്യം ഊന്നി പറയുകയുമാണ് പരിപാടിയുടെ ലക്ഷ്യം. അതിനിടെ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി സുപ്രീം കോടതി പരിഗണിക്കാനുണ്ട്. ജഡ്ജിമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. ഹർജിയിൽ കഴിഞ്ഞ 12-ന് കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചിരുന്നു. കേന്ദ്രം മറുപടി നൽകിയിട്ടില്ല. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചുള്ള 2 ഉത്തരവുകൾ സ്റ്റേ ചെയ്യണമെന്നാണ് കേരളം ഇന്ന് ആവശ്യപ്പെടുക. നന്ദി.